ബാദുഷ സമ്മതിച്ചു, എൻ്റെ അടുത്ത് പൈസ വാങ്ങിയിട്ടെന്ന് ബാദുഷ സമ്മതിച്ചു. പക്ഷേ ബാദുഷ അത് പെട്ടെന്ന് സെറ്റിൽ ചെയ്യാൻ ഒന്നും പറ്റില്ല, കാരണം ഇപ്പം ലേശം ടൈറ്റാന്നൊക്കെയാണ് ബാദുഷ പറയുന്നത്. പിന്നെ ഈ ഉടക്കാനൊന്നും നിൽക്കണ്ട, ഈ ഒരു കാര്യം ചെയ്യ്, സാവധാനം ചോദിച്ച് സംസാരിച്ച് വാങ്ങ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെയും ബാദുഷനെ വിളിച്ചപ്പം ബാദുഷ പറഞ്ഞു വെടിക്കെട്ട് റിലീസ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. വെടിക്കെട്ട് റിലീസ് ചെയ്ത് ഞാൻ ബാദുഷയെ സംസാരിച്ചും ഭയങ്കര നഷ്ടത്തിലാണ്, പിന്നെ ഞാൻ നോക്കട്ടെ, ഞാൻ ദുബായിൽ നിന്ന് വേറൊരു ഫണ്ട് വരാണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ ഞാൻ ചോദിച്ചു, പിന്നെ നമ്മൾ പിന്നെ ഞാൻ വിളിച്ച ഫോൺ എടുക്കില്ല, മെസ്സേജ് അയച്ചാൽ റിപ്ലൈ ഒന്നുമില്ല. അപ്പം പിന്നെ ഈ എ ആർ എമ്മിൻ്റെ ഇതൊന്നുമില്ല. പിന്നെ എ ആർ എമ്മിൻ്റെ ഷൂട്ട് തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ക്യാരക്ടർ പിന്നെ ചിലപ്പം മാറിപ്പോയി ഉണ്ടാവും, സ്വാഭാവികം. ചിലപ്പം നമ്മളെ ഒരു ഹ്യൂമർ കുറേ കാലഘട്ടമായിട്ട് നമ്മളൊരു ഇങ്ങനെ കറങ്ങി വന്നതാണല്ലോ, ചിലപ്പം നിന്ന് പോയി ഉണ്ടാവും എന്ന് വിചാരിച്ച് ഞാൻ അത് വിട്ട്. പിന്നെ ഞാൻ ഈ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കല്ലേ. ഒരു ഏഷ്യാനെറ്റ് അവാർഡ് നൈറ്റ് ഉണ്ടായിരുന്നു, നമ്മൾ ഒരു സീരിയൽ അവാർഡ് നൈറ്റ്. അപ്പോൾ അതിൽ ഏഷ്യാനെറ്റിൽ നിന്ന് തന്നെ ഒരു അവാർഡ് കൊടുക്കാൻ വേണ്ടി വിളിച്ചു. ഞാൻ ആ അവാർഡ് കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ എ ആർ എമ്മിൻ്റെ പ്രൊമോഷന് ടൊവിനോയും അതിൻ്റെ ഡയറക്ടറും വന്നിട്ടുണ്ട്. കാരണം ഡയറക്ടർ ജിതിൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഗോദ കുഞ്ഞിരാമായണത്തിലൊക്കെ വർക്ക് ചെയ്ത് അന്ന് ജിതിൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഹരീഷ് ഭായി ഞാനൊക്കെ ഒരു പടം ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു ക്യാരക്ടർ ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പം ടൊവിനോ കയറി ഞാൻ ജസ്റ്റ് അവാർഡ് കൊടുത്ത് ഇറങ്ങി ഞാൻ അവിടുന്ന് പോന്ന്. എനിക്ക് കാരണം ഇതിൽ നമുക്കൊരു ഇത് അഭിനയിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിൽ ഞാൻ ഇറങ്ങി പോന്ന്, ഞാൻ വണ്ടി എടുത്ത് പോന്ന്. ഞാനൊരു അഞ്ചെട്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ടൊവിനെ വിളിച്ച്, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നിട്ടോ, ഞാൻ ഇറങ്ങി പോന്ന്, തിരക്കായതുകൊണ്ട് ഞാൻ പോന്നിട്ടോ എന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ എവിടെ ഉണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് ദൂരം പോകുന്നു, അഞ്ചെട്ട് കിലോമീറ്റർ പോകുന്നു. ചേട്ടൻ പോലെ ചേട്ടൻ അവിടെ നിൽക്ക്, എനിക്ക് ലൊക്കേഷൻ അയച്ചുകൊണ്ടാ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ വന്ന് ടോവി വന്ന് ചേട്ടാ എന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ അടുത്ത് ചോദിച്ച്, ചേട്ടൻ എന്താ നമ്മളെ പടത്തിൽ വരാൻ, ഞാൻ നമ്മൾ വിളിച്ചിട്ട് ചേട്ടൻ വന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു എന്നെ വിളിച്ച് കുറച്ച് ഡേറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു ബാദുഷയെന്ന്. അങ്ങനെ ബാദുഷയ്ക്ക് ബാദുഷ എനിക്ക് ഇങ്ങനെ കുറച്ച് പൈസ തരാനുണ്ടായിരുന്നു, ആ പൈസ ചോദിച്ചോണ്ടായിരിക്കും ചിലപ്പം പിന്നെ വിളിക്കാഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടായോന്ന് ചോദിച്ചു. ആ ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ടായിരുന്നു. അത് ശരി, നമ്മളടുത്ത് പറഞ്ഞ ഡേറ്റ് ഇല്ല, വിളിച്ചിട്ട് യാതൊരു റെസ്പോൺസും ഇല്ല, അങ്ങനെയാണ് നമ്മളടുത്ത് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഞെട്ടുന്നത്. പിന്നെ നമ്മൾ ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ബാദുഷ പല സ്ഥലത്തും ഇതിനെപ്പറ്റി ഭയങ്കരമായ നെഗറ്റീവുകൾ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇത് ഇപ്പം ദാ ഇപ്പം എനിക്കെതിരെ ഒരു ഭീഷണി വന്നിട്ടുണ്ട്. ഒരു പിന്നെ ഇതിൽ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഒരു വീഡിയോ, ഇതോടുകൂടി നിൻ്റെ അന്ത്യം ആരംഭിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ബാദുഷ.
ഓക്കെ. ആ. ഓക്കെ. ആ. ആരിട്ടു? ഓക്കെ. ആ.